അൽ അവീറിൽ വിനോദ ക്യാമ്പുകളിലേക്ക് മാത്രമായി 8 കിലോമീറ്റർ നീളത്തിലുള്ള ബദൽ റോഡ് നിർമ്മിച്ചിരിക്കുകയാണ് ദുബായ് റോഡ് ഗതാഗത അതോറിറ്റി. ടൂറിസ്റ്റ് ക്യാമ്പുകളുടെ പരിസരങ്ങളിൽ താമസിക്കുന്നവരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതോടൊപ്പം തന്നെ സന്ദർശകർക്ക് സുഗമവും സൗകര്യപ്രദവുമായ സാഹചര്യം ഉറപ്പാക്കുകയാണ് പുതിയ റോഡിലൂടെ ലക്ഷ്യമിടുന്നത്. വിനോദസഞ്ചാരികളെ താമസ മേഖലകളിൽ നിന്ന് വേർതിരിക്കുന്നതിനും എല്ലാ റോഡ് ഉപയോക്താക്കൾക്കും സുരക്ഷയും സ്വകാര്യതയും വർദ്ധിപ്പിക്കുന്നതിനുമായിട്ടാണ് പുതിയ റൂട്ട് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. വിനോദസഞ്ചാരികൾക്ക് ക്യാമ്പുകളിലേക്കുള്ള ദിശ മനസ്സിലാക്കുന്നതിന് വേണ്ടി റോഡിന്റെ വശങ്ങളിൽ സൂചനാ ബോർഡുകളും സ്ഥാപിച്ചു കഴിഞ്ഞു. ബദൽ റോഡ് ഗതാഗത സുരക്ഷ വർദ്ധിപ്പിക്കുക മാത്രമല്ല, പരിസര പ്രദേശങ്ങളിലെ താമസ മേഖലകൾക്ക് ചുറ്റുമുള്ള ശാന്തത സംരക്ഷിക്കുന്നതുമാണെന്നും RTA വിശദീകരിച്ചു. ശൈത്യകാലമായതോടുകൂടി തന്നെ അൽ അവീർ ഉൾപ്പെടെ ദുബായിയുടെ വിവിധ ഭാഗങ്ങളിൽ ക്യാമ്പിങ്ങിനായി വിനോദസഞ്ചാരികളുടെ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. എന്നാൽ മഴ ശക്തമായതോടെ ചില വിനോദ കേന്ദ്രങ്ങളും പാർക്കുകളും ബീച്ചുകളുമൊക്കെ താൽക്കാലികമായി അടയ്ക്കേണ്ട സാഹചര്യവും നിലനിൽക്കുന്നു. ക്യാമ്പുകൾ ഓൺലൈനായി മുൻകൂട്ടി ബുക്ക് ചെയ്യാനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ചില സ്ഥലങ്ങളിൽ വെള്ളക്കെട്ടുകൾ നിലനിൽക്കുന്നുണ്ടെങ്കിലും ഭൂരിഭാഗം വിനോദസഞ്ചാര കേന്ദ്രങ്ങളും സാധാരണ നിലയിലേക്കായി എന്നാണ് അധികൃതർ കഴിഞ്ഞ ദിവസം അറിയിച്ചത്. ഒക്ടോബർ മുതൽ അടുത്ത ഏപ്രിൽ വരെയാണ് ദുബായിൽ ക്യാമ്പിംഗ് സീസൺ.